എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് വായനാ ദിനം. നമ്മൾ ആദ്യം തന്നെ എല്ലാം പഠിക്കുന്നത് വീട്ടിൽ നിന്നാണ്. അച്ഛനും അമ്മ, മുതിർന്ന സഹോദരന്മാർ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരിൽ നിന്നൊക്കെയാണ് നമ്മൾ ആദ്യ പാഠങ്ങളെല്ലാം പഠിക്കുന്നത്. അവരുടെ മുഖം വായിച്ച് തന്നെ നമുക്ക് ഓരോന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ വായന ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വിദ്യാലയങ്ങളിൽ ചേരുന്നു. പിന്നെ ഗുരുക്കന്മാരായി അവർ നമ്മളെ പലതും പഠിപ്പിക്കുന്നു. നമ്മൾ വായിക്കുന്നു, വീട്ടിൽ വന്ന് വായിക്കുന്നു, എഴുതുന്നു, അങ്ങനെ പലതും പഠിക്കുന്നു. അപ്പോൾ വായന ഒരു ശീലമാക്കുക. വായനയിൽ നിന്ന് വളരെ അറിവുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന്, ഇവരിൽ നിന്നൊക്കെയാണ് നമ്മൾ പലതും പഠിക്കുന്നത്. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ നമുക്കൊന്നും അറിയില്ലല്ലോ. അതുപോലെ ഇന്ന് വായന ദിനമാണ്. അപ്പോൾ എല്ലാവരും വായന ഇഷ്ടപ്പെടുക. അത് ചിലവർക്കൊന്നും വായനയോട് താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ എപ്പോഴും നമ്മൾ വായിച്ച് പലതും അറിയാനുണ്ട്. ചിലർ പറയാറില്ലേ, ചിലവരുടെ ജീവിതം ഒരു അടഞ്ഞ പുസ്തകം പോലെയാണെന്ന്. അതെന്താ? ഒന്നും അറിയില്ല അവർക്ക്. അടഞ്ഞ പുസ്തകമാണെങ്കിൽ ആ പുസ്തകത്തിൻ്റെ ഉള്ളിലുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വായിക്കണം, നല്ലപോലെ വായിക്കുമ്പോൾ പിന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്തതൊന്നും വായിക്കേണ്ട, നല്ലതെന്ന് തോന്നുന്നത് വായിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ മറിച്ച് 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 പോവുക. കണ്ടോ, മറിച്ച് മറിച്ച് പോകുന്ന കണ്ടോ? നല്ലത് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ മാത്രം വായിക്കാം. ഞാനും അതേട്ടോ. ചിലപ്പോൾ ഒന്നും ചിലത് നല്ല വലിയ എഴുത്തുകാരൊക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ ഇതൊക്കെ വായിക്കാനായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നിയെന്ന് വരില്ല, ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇഷ്ടപ്പെടാൻ നമ്മൾ കുറേ ശ്രമിച്ചാലും ചിലപ്പോൾ അതവിടെ ഇട്ടിട്ട് പകുതി പകുതിയല്ല അതിനു മുമ്പ് തന്നെ ഇട്ടിട്ട് ഇൻട്രൊഡക്ഷൻ ആമുഖം നന്നായില്ലെങ്കിൽ ചിലപ്പോൾ തന്നെ നമ്മൾ അത് അവിടെ ഇട്ടിട്ട് പോകും. ചില രണ്ട് പേജ് മാത്രം വായിച്ച ചില പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ചിലത് കേട്ടോ, വളരെ അപൂർവം. എനിക്ക് ആ തുടക്കം അങ്ങോട്ട് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ വായിക്കാറില്ല. അതുപോലെ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പഠിക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലായില്ലെന്ന് തോന്നും. അപ്പോൾ വീണ്ടും വായിക്കുക. അപ്പോൾ പിന്നെ അപ്പോൾ കുറച്ച് മനസ്സിലായെന്ന് തോന്നും. പിന്നെയും വായിച്ച് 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 വരുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. അപ്പോൾ നമ്മളോർക്കും, ഓ ഇതായിരുന്നോ ഇത്രയും നേരം നമ്മൾ വളരെ പ്രയാസമുള്ളതെന്ന് കരുതിയത് എന്ന് വിചാരിക്കാറില്ലേ? നമ്മൾ പഠിക്കണ കുട്ടികളെല്ലാം അങ്ങനെ വിചാരിക്കാറില്ലേ? ഏ ആദ്യം വായിക്കുമ്പോൾ ഭയങ്കര ടഫ്, പിന്നെ വായിക്കുമ്പോഴും കുറച്ചും കൂടെ അങ്ങനെ വായിച്ച് വായിച്ച് വരുന്ന കുറേ കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് വളരെ ഈസിയാണെന്ന്, അതിൻ്റെ പോയിൻ്റൊക്കെ മനസ്സിലാവുന്നത് അപ്പോൾ അപ്പോഴാണ്.
അല്ലാതെ എൻ്റെ ചില കൂട്ടുകാരുണ്ട് കേട്ടോ, ഇപ്പോൾ ഓൺലൈൻ വേറെ ചിലതെല്ലാം നമ്മൾ പഠിപ്പിക്കാമെന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് ശ്രദ്ധിക്കാനുള്ള നേരമില്ല. അപ്പോൾ തന്നെ അയ്യോ എനിക്ക് തലയ്ക്ക് വട്ട്, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറണ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ വലിയ ഇൻട്രസ്റ്റിൽ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിക്കുകയായിരിക്കും. അപ്പോൾ അവരങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ആകെ നിരാശയാകും. അങ്ങനെയുള്ള കൂട്ടുകാരോട് കൂട്ടുകൂടാൻ പോലും താല്പര്യമില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർ നമ്മളോട് കൂടുമ്പോൾ നമുക്ക് എന്താ ചെയ്യണത്? പിന്നെ അവരുടെ ആ ഒഴുക്കിനൊത്ത് അവരുടെ താല്പര്യത്തിനൊത്ത് കുറച്ച് നേരം അവർക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ സ്പെൻഡ് അങ്ങനത്തെ കാര്യമല്ല നമ്മളിവിടെ പറയുന്നത്. വായിക്കുക, വായനാ ദിനമാണ്. വായനാ ദിനത്തിന് വായനാ ദിനത്തിൻ്റെ അന്ന് മാത്രം വായിച്ചാൽ പോരാ, വായിക്കുക. നമ്മൾ വായിക്കുമ്പോൾ പലതും നമുക്കറിയാനായിട്ട് പറ്റും. വായിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴും പുസ്തകപ്പുഴുവായിട്ട് വായിക്കണം എന്നല്ല പറയുന്നത്. വായന ഒരു ഹോബിയാക്കുക. പലതും നമുക്ക് അറിയാത്തത് അറിയാൻ സാധിക്കും. അപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളെത്ര എത്ര വായിച്ചാലും നമ്മളുടെ അന്ത്യം വരെ നമ്മൾ വായിച്ചോണ്ടിരുന്നാലും പലതും പഠിച്ച് തീരാൻ പറ്റില്ല. ഈ ലോകത്തിൽ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ നിന്ന് പല അറിവുകൾ കിട്ടും. അത് നമ്മളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാം. പിന്നെ അപ്പം മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയാണ് മനുഷ്യർ, ഇങ്ങനെയാണ് ജീവിതം. അല്ലെങ്കിൽ നമ്മളൊന്നും അറിയില്ല, ഒരടഞ്ഞ അധ്യായം പോലെ ഇങ്ങനെ ഇരുന്നാൽ വെറുതെ ഇങ്ങനെ ഇരിക്കും. ചിലവർ കണ്ടിട്ടില്ലേ, പേപ്പറൊക്കെ ഒരു സെക്കൻഡ് അങ്ങോട്ട് വായിച്ചിട്ട് അങ്ങോട്ട് മാറ്റിയിടും. പേപ്പറിൽ ഈ ഞാൻ പറയുന്നത് ഈ ചില നമുക്കിഷ്ടമില്ലാത്ത വാർത്തകൾ വായിക്കണമെന്നല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം വായിക്കണമെന്നല്ല. രാഷ്ട്രീയം അല്ല, രാഷ്ട്രീയം താല്പര്യമുള്ളവരാണെങ്കിൽ രാഷ്ട്രീയം വായിക്കട്ടെ. എല്ലാവർക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, അതനുസരിച്ച് വായിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നതും ഇത് ഈ വീഡിയോ ഇട്ടതും. പക്ഷേ ഇത്തിരി വൈകിപ്പോയി ഇത് റിലീസാക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഗസ്റ്റൊക്കെ വന്നതുകൊണ്ടേ. അപ്പോൾ പിന്നെ അവരുമായിട്ടൊക്കെ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് പറഞ്ഞിട്ടിരുന്നാൽ അത് ശരിയാവില്ലല്ലോ. നിങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല, നിങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് നോക്കാം. ഇത് ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കണുണ്ടോ ആവോ, ഞാൻ വെറുതെ പറയുന്നതാണോ ഇല്ലേ എന്നെനിക്കറിയില്ല.
ഞാനിനി ഇതധികം ടെസ്റ്റൊന്നും ഇടാൻ പോകുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വായിക്കുക, വായന ഹോബിയാക്കുക. ഒരു ദിവസം എന്തെങ്കിലും ഒരു പുതിയ അറിവ് കിട്ടുന്നത് നമുക്കൊരു സന്തോഷമല്ലേ? അറിവ് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ? അപ്പോൾ അതറിയുക. അല്ലാണ്ട് നമ്മൾ ഈ പഠിക്കാനുള്ള പാഠങ്ങൾ മാത്രം ബൈ ഹാർട്ട് പഠിച്ചിട്ടൊരു പഠിച്ചിട്ടെന്താ, പഠിക്കാനുള്ള കാര്യങ്ങൾ മാത്രം ബൈ ഹാർട്ട് കുത്തിയിരുന്ന് ഇങ്ങനെ പഠിക്കും, നല്ല മാർക്ക് മേടിക്കും. പക്ഷെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കൊന്നും അറിയാനും പാടുണ്ടാവില്ല. ചിലപ്പോൾ ആ ഇതാ കണ്ടില്ലേ, കാണിക്കുന്നത് കണ്ടോ, കണ്ട തലവേദനയാന്ന് അങ്ങേർക്ക്. അവർ വായിക്കാൻ പറയുമ്പോൾ അങ്ങേർക്ക് തലവേദനയാണെന്ന്. എന്ന് വെച്ചാൽ ചിലവരങ്ങനെയാണ്, അവർക്ക് വായിക്കുമ്പോൾ തലവേദന. തലവേദനയെന്ന് പറഞ്ഞാൽ മീൻസ് തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല ശരിക്കും ഹെഡേക്കല്ല, ഇത് നമ്മളൊരു കോഡ് പ്രയോഗിക്കുമല്ലോ, ഓ അത് ഭയങ്കര തലവേദനയാണ് എന്ന് പറയുമല്ലേ, അതാണത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ വായിക്കുക. ലൈബ്രറിയിൽ നിന്നും പുസ്തകമെടുക്കാം. കുട്ടികൾക്കും പുസ്തകമെടുത്ത് വായിക്കാവുന്നതാണ്. പഠിക്കണ പുസ്തകം മാത്രമല്ല, എല്ലാം വായിച്ച് ശീലിക്കുക. കണ്ടോ, റെസ്റ്റ് എടുത്തുകൊണ്ടും വായിക്കും, കാപ്പി കുടിച്ചുകൊണ്ട് വായിക്കുന്നു. പലരും പല പോലെയാണ്. ചിലപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഇതാണെങ്കിൽ നമ്മൾ, പക്ഷേ പൊതുവേ പറയും ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന് വായിക്കാൻ പാടില്ലെന്ന്. അത് വേറെ ഒരു, നമ്മൾ ശരിക്കും ആഹാരം കഴിക്കണ നേരത്ത് ഒന്ന് റിലാക്സൊക്കെ ചെയ്തിരിക്കുമ്പോൾ ഒരു കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് നോക്കിയൊക്കെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റണ്ടേ. ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, അതുപോലെ പോയിൻ്റ് അത് മനസ്സിൽ ഇരുത്തി പഠിക്കുകയാണത്. കണ്ടോ, ഓരോ പോയിൻറ്റും ഓരോ, അത് ഓരോരുത്തരുടെ ആക്ഷനാണ് ഈ കാണുന്നത്. ചിലർ അങ്ങനെയാണ് പഠിച്ച് പഠിച്ചുള്ള കണ്ടോ, ചിലതും ഇഷ്ടമില്ലാത്ത അങ്ങോട്ട് മാറ്റി വെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പഠിച്ച് കഴിഞ്ഞത് വായിച്ച് കഴിഞ്ഞതായിരിക്കും. എല്ലാം വായിക്കണമെന്നൊന്നും പറയില്ല കേട്ടോ. വായന ഒരു പ്രണയമാക്കുക, പുസ്തകം ഒരു പ്രണയമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ തോന്നൂലേ? പ്രണയമാണെങ്കിൽ വായിക്കാൻ തോന്നൂലേ? ആ അപ്പോൾ അത് അങ്ങനെ ചെയ്യുക. അപ്പോൾ വായിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പെട്ടെന്ന് ഇപ്പോൾ എനിക്കിന്ന് സമയം വൈകിയതുകൊണ്ട് എനിക്കൊന്ന് ഒന്നും ആലോചിച്ച് പറയുന്നതല്ല, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളങ്ങോട്ട് പെട്ടെന്ന് പറയും പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാകും.
ഓ, പെട്ടെന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് പറയാനും ഒരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെടുക, പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുക. പുസ്തകങ്ങൾ നമ്മുടെ കൂട്ടുകാരാണ്, ഫ്രണ്ട്സാണ്. അവർ ഒരു നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മളുടെ നമ്മൾ പറയുന്നത് അവർക്കും മനസ്സിലാവണം, അവർ പറയുന്നത് നമുക്കും മനസ്സിലാവണം. അല്ലാതെ നമുക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടൊരു കാര്യമില്ല, ഇല്ലേ? നമുക്കൊരു നല്ല ഫ്രണ്ടിനെ വേണമെങ്കിൽ അത് നമുക്കൊരു ഇഷ്ടമുള്ളതായിരിക്കണം. ആ സംസാരിക്കുമ്പോഴും ആ സംസാരം കേൾക്കാനും അപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും. അതുപോലെ പുസ്തകത്തെ കരുതുക. ഇതെന്താ തുപ്പൽ തൊടുന്നോ എന്താണ് കാണി, എനിക്ക് മനസ്സിലായില്ല. അത് ചിലപ്പോൾ ചിലവർ ഈ പൈസയൊക്കെ എണ്ണുമ്പോൾ ഇങ്ങനെ അങ്ങനെയൊന്നും കാണിക്കണ്ട കേട്ടോ. നിങ്ങൾ ശരിക്കും വായിച്ചാൽ മതി. കണ്ടോ, ആ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി പുസ്തകം എടുത്തുകൊണ്ട് പോവുകയാണ്. അത് വായി വായിക്കും, അതെല്ലാം വായിച്ച് ആ വളരെ സന്തോഷത്തോടു കൂടി പുസ്തകം വായിക്കുന്നു. അപ്പോൾ ഇന്ന് വായനാ ദിനം. കുറച്ച് വൈകിയതിൽ ക്ഷമിക്കണം കേട്ടോ. നിങ്ങളൊക്കെ ക്ഷമിക്കുന്ന അറിയാം. അപ്പോൾ നമുക്കൊരു ഡാൻസ് ആവാം അല്ലേ? ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെടുക, അഭിപ്രായങ്ങൾ പറയുക. ആരും ഒരു അഭിപ്രായം പറയാറില്ല. വല്ല നസീറിൻ്റെ ഡാൻസോ പാട്ടോ ഒക്കെ ആണെങ്കിൽ പിന്നെയും അഭിപ്രായങ്ങൾ പറയും. കൂപ്പുകൈയുടെ ലക്ഷ്മി ശിവ്.